ഹായ് ഗായ്സ്, ഞാൻ തിരിച്ചു വന്നിരിക്കുന്നു കുറച്ച് നാളത്തെ ആ ചൂട് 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 ചൂട്. ഞായറാഴ്ച 20-ാം തീയതി ജൂലൈ. കുറേ നാളത്തെ ഇടവേളയ്ക്ക് ശേഷം ഇന്ദുചൂഡൻ തിരിച്ചു വന്നേക്കാം. ആ ചൂട്. ആ ഇന്ന് ഞാൻ വീട്ടിൽ വന്നപ്പോൾ നോക്കുമ്പോൾ മീൻ കറി, നല്ല ഏരിക്കറി, ആഹാ നല്ല പുളിയുള്ള മാങ്ങിയിട്ട് വെച്ച ഏരിക്കറി, പിന്നെ വിരുദ്ധാഹാരം എന്ന് പറഞ്ഞ് അധിക്ഷേപിച്ചിട്ടുള്ള നമ്മുടെ തൈര്, അത് സർലാസാക്കിയിട്ട് നമ്മുടെ തൃശ്ശൂർക്കാരെ സർലാസ്, നല്ല കൊഴുവ വറുത്തത്. ഇത്രയും കണ്ടപ്പോൾ എനിക്ക് നിങ്ങൾക്കിത് കാണിച്ചു തരണമെന്നൊരാഗ്രഹം. അപ്പം ഞാൻ എന്ത് ചെയ്ത്, കുറച്ച് ചോറെടുത്തിട്ട് അതിലേക്ക് രണ്ട് ഏരിക്കഷ്ണവും ഇത്തിരി ചാറും കൂട്ടി ഇങ്ങനെ ഒഴിച്ച്. കാരണം ഇതിൻ്റെ ടേസ്റ്റ് ഉണ്ടോ, എനിക്ക് നിങ്ങളോട് പറഞ്ഞ എത്രത്തോളം മനസ്സിലാവുമെന്നറിയില്ല. നല്ല പുളിയുള്ള മാങ്ങട്ടാ, അതിലേക്ക് ലേശം സർലാസ് ഇതിങ്ങനെ ഒഴിച്ച്. ഇത് വിരുദ്ധാഹാരം എന്നൊക്കെ പറയുന്നുണ്ട്. എനിക്ക് ഇന്നേവരെ അങ്ങനെ പ്രശ്നമൊന്നും ഉണ്ടായിട്ടില്ല. ഇനിയിപ്പോൾ ഇത് കഴിഞ്ഞിട്ട് എന്തെങ്കിലും ഉണ്ടാവുകയാണെങ്കിൽ ഞാൻ നിങ്ങളെ അറിയിക്കാം. ഇത്തിരി സർലാസ്, പിന്നെ നല്ല കിറുമുറാന്ന് വറുത്ത് വെച്ചിട്ടുള്ള കൊഴുവ, ഇതിങ്ങനെ വെച്ചിട്ട്, ഓ വെള്ളം വരാം, കുറേ നാളായില്ലേ. ഇതിങ്ങനെ കുഴച്ച് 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 ഒട്ടയ്ക്കണം. ആ തൈര്, സർലാസ്, മീൻ കഷ്ണം സൈഡ് മേപ്പോ ഇതിങ്ങനെ കൂട്ടി കുഴച്ചിട്ടുണ്ടല്ലോ. ആ വികാരം വരണം, കുഴക്കണതിൻ്റെ വികാരം നമ്മുടെ കയ്യുമ്മ കിട്ടണം. ഓ ഇങ്ങനെ കുഴച്ച് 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 ഇട്ടിട്ട് ദേ ലേശം വെച്ച മീനിൻ്റെ ഒരു കഷ്ണം ഇങ്ങോട്ട് വാ. ആ ഇത്തിരി കഷ്ണം ഉണക്കമീനോട് ഇരിക്കട്ടെ തൽക്കാലം. അല്ല സോറി, ഉണക്കമീനല്ല, വറുത്ത മീനോട് ഇരിക്കട്ടെ. ഇതിങ്ങനെ കുഴച്ച് ഒരു ഉരുളയായിട്ട് ഇങ്ങനെ എടുത്തിട്ടുണ്ടല്ലോ. മോനെ ഒരു ഉരുള, ഈ ഉരുളയോടൊപ്പം നല്ല കൊഴുവ. മോനെ നിർത്താൻ പറ്റില്ല, അമ്മാതിരി ടേസ്റ്റാണ്. നിങ്ങളിത് ട്രൈ ചെയ്തിട്ടുണ്ടോ? ട്രൈ ചെയ്തിട്ടില്ല, ട്രൈ ചെയ്യും. ഇപ്പോൾ ഏരിക്കറിക്ക് പകരം നല്ല അയിലക്കറിയോ നല്ല ചാളക്കറി ആയാലും കുഴപ്പമില്ല, പക്ഷേ നല്ല പുളിയുള്ള മാങ്ങ ഇട്ട് വയ്ക്കണം. ആ സ്വർഗം സ്വർഗം മാമ, സ്വർഗം.